അനധികൃത കുടിയേറ്റക്കാരെ ഏതു വിധേനയും ഒഴിപ്പിക്കുമെന്ന കടുത്ത നിലപാടിലാണ് അമേരിക്കൻ president donald trump. ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കുകയാണ് trump ചെയ്യുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളെ മുഖവിലയ്ക്കെടുക്കാതെയുള്ള ട്രംപിന്റെ നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ എതിർപ്പുകൾക്ക് കാരണമാകുന്നു. എന്നാൽ ഈ എതിർപ്പുകളെ നികുതി കൂട്ടുമെന്ന ഭീഷണി ഉയർത്തി ഇല്ലാതാക്കുകയാണ് trump ചെയ്യുന്നത്. കൊളംബിയ എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യവും ട്രംപിന്റെ നയത്തിൽ നട്ടം തിരിയുകയാണ്. സോഷ്യലിസ്റ്റായ പ്രസിഡന്റായ ഗുസ്താവോ പെട്രോ ഭരിക്കുന്ന കൊളംബിയയോട് ട്രംപിന് അശേഷം താൽപ്പര്യമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ അനധികൃത കൊളംബിയൻ കുടിയേറ്റക്കാരെ തിരിച്ചയച്ച് തുടങ്ങിയിരുന്നു. രണ്ട് അമേരിക്കൻ സൈനിക വിമാനങ്ങളിലായാണ് കൊളംബിയയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചത്. എന്നാൽ ഈ വിമാനങ്ങൾക്ക് കൊളംബിയയിൽ ലാൻഡ് ചെയ്യാൻ അനുമതി ലഭിച്ചില്ല. ഇതോടെ വിമാനങ്ങൾക്ക് തിരികെ അമേരിക്കയിലേക്ക് മടങ്ങേണ്ടി വന്നു. ഈ സംഭവത്തോടെ trump ആകെ രോഷാകുലനാണ്. ഇതോടെ അമേരിക്കയിൽ വിൽക്കുന്ന കൊളംബിയൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുകയാണ് trump ചെയ്തത്. കൂടാതെ കൊളംബിയൻ അധികൃതർക്ക് നൽകുന്ന ഡിപ്ലോമാറ്റിക് വിസ നിർത്തലാക്കുകയും ചെയ്തു. സോഷ്യൽ ട്രൂത്ത് എന്ന സാമൂഹ്യ മാധ്യമത്തിലൂടെ trump ഇക്കാര്യം വ്യക്തമാക്കി. ഇതോടെ കൊളംബിയ സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുന്ന അവസ്ഥയുമായി. എന്നാൽ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കുടിയേറ്റക്കാരെ തിരികെ എത്തിക്കാൻ തന്റെ സ്വകാര്യ വിമാനം വിട്ടു നൽകാമെന്നാണ് മറുപടി നൽകിയത്. മനുഷ്യത്വത്തിന് വില നൽകി മാന്യമായി അവരെ തിരിച്ചയക്കണം എന്നാണ് പെട്രോ ആവശ്യപ്പെട്ടത്. ട്രംപിന്റെ തീരുമാനത്തിൽ വിവാദം ചൂടുപിടിക്കുകയാണ്. അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവരെ അതാത് രാജ്യങ്ങൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ട്രംപിന്റെ നിലപാട്. ഇക്കാര്യം കൊളംബിയയ്ക്ക് എതിരായ നടപടിയിലൂടെ ഒരിക്കൽ കൂടി trump വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതേസമയം ട്രംപിന്റെ നാടുകടത്തൽ നടപടിയിൽ പല രാജ്യങ്ങളും അമർഷത്തിലാണ്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട എൺപത്തിയെട്ടോളം കുടിയേറ്റക്കാർ കൈവിലങ്ങുമായി വിമാനത്തിൽ എത്തിയതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധം ബ്രസീൽ ഗവൺമെന്റ് രേഖപ്പെടുത്തി. കുടിയേറ്റക്കാരെ കയറ്റി അയച്ച വിമാനത്തിൽ വെള്ളമോ എ സിയോ ഉണ്ടായിരുന്നില്ല. കൂടാതെ കൈവിലങ്ങ് വയ്ക്കുകയും ചെയ്തിരുന്നു. യു എസിന്റെ ഈ നടപടിയിൽ ബ്രസീൽ ഗവൺമെന്റ് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുടിയേറ്റക്കാരോട് കാണിച്ച പെരുമാറ്റം മനുഷ്യാവകാശങ്ങളോടുള്ള നഗ്നമായ അവഗണനയാണെന്ന് ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. donald trump കടുത്ത കുടിയേറ്റ വിരുദ്ധ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ബ്രസീലിനോട് മോശമായ പെരുമാറ്റം നടത്തിയത്. ഗ്വാട്ടിമാല, ബ്രസീൽ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരുമായി നിരവധി വിമാനങ്ങളാണ് യു എസിൽ നിന്ന് പറന്നുയരുന്നത്. യാത്രക്കാരോടുള്ള തരം താഴ്ന്ന പെരുമാറ്റത്തെക്കുറിച്ച് യു എസ് സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെടുമെന്ന് വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചു.
ഏഴു മാസത്തോളം അദ്ദേഹം അമേരിക്കയിൽ തടങ്കലിലായിരുന്ന മുപ്പത്തിയൊന്നുകാരനായ എഡർ ഡ സിൽവ മാറോയും വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്തിൽ അവർ ഞങ്ങൾക്ക് വെള്ളം നൽകിയില്ല. ഞങ്ങളെ കൈയും കാലും കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവർ ഞങ്ങളെ ബാത്റൂമിലേക്ക് പോകാൻ പോലും അനുവദിച്ചില്ല എന്ന് പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എ എഫ് സി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ട്രംപ് അധികാരമേറ്റയുടൻ പുറപ്പെടുവിച്ച ഏതെങ്കിലും ഇമിഗ്രേഷൻ ഓർഡറുകളുമായി നാടുകടത്തൽ വിമാനത്തിന് നേരിട്ട് ബന്ധമില്ലെന്നും പകരം രണ്ടായിരത്തി പതിനേഴിലെ ഉഭയകക്ഷി കരാറിൽ നിന്ന് ഉടലെടുത്തതാണെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചതായി എ എഫ് സി റിപ്പോർട്ട് ചെയ്തു.